ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഒരു ടിപ്പല്ല, ഒരു മൂന്നാല് ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാ സമയത്തും ഷോക്ക് ഉണ്ടാക്കുന്ന ഒരു ബില്ലാണ് കറണ്ട് ബില്ല്. അപ്പോൾ ഒരുപാട് ബില്ലുകൾ ഷോക്ക് ഉണ്ടാക്കാറുണ്ടെങ്കിലും കറണ്ട് ബില്ലായിരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ഒരു മൂന്നാല് കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ കറണ്ട് ബില്ല് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും കറണ്ട് ബില്ല് കൂടുതലുള്ള എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മുടെ കറണ്ട് ബില്ല് ഒന്ന് കമ്പാരിസൺ ചെയ്ത് നോക്കുക. വളരെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, പക്ഷെ ചെയ്യാത്തവരാരെങ്കിലും ഇല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി മുതൽ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെടണമെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ ആദ്യത്തെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഫാനാണ്. അപ്പോൾ പൊതുവെ ഫാന് നമുക്ക് ഒരുപാട് കറണ്ട് ചിലവാകുന്ന ഒരു ഇലക്ട്രിക്കൽ ഐറ്റം ഒന്നുമല്ല. എന്നിരുന്നാലും ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ഫാനും നല്ല രീതിയിൽ ചിലവുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഫാൻ ഉപയോഗിക്കുന്ന സമയത്ത്. അപ്പോൾ മാക്സിമം നിങ്ങളൊരു കാര്യം ചെയ്യുക, ഫാൻ ഇതിപ്പോൾ ഹൈ സ്പീഡാണ്, അഞ്ചിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഫാന് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, അത് അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒന്ന് രണ്ട് ആ ഒരു സ്പീഡിൽ ഉപയോഗിക്കുകയാണെങ്കിലും അത്യാവശ്യം കറണ്ട് ചിലവാകുന്ന ഒരു ഐറ്റമാണ് ഫാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫാന് ഒരു മീഡിയം സ്പീഡിൽ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതുകൂടാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫാന് സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ആക്കിയിട്ട് ഉപയോഗിക്കുന്നത് വളരെ തെറ്റായ രീതിയാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിലും കറണ്ട് ബില്ല് കൂടാനുള്ള സാധ്യതയുണ്ട്. സീലിംഗ് ഫാനിന്റെ മറ്റൊരു മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിന്റെ കപ്പാസിറ്റർ കംപ്ലൈന്റ് ആവാന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ അഞ്ചിലിട്ടാലും കപ്പാസിറ്ററിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ നല്ല സ്ലോവിലായിരിക്കും തിരിയുക. പക്ഷെ അഞ്ചിന് ഉപയോഗിക്കുന്ന അതേ കറണ്ട് നമുക്ക് സെയിം ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ ഫാനിന്റെ പഴയൊരു കപ്പാസിറ്ററാണത്. അപ്പോൾ കുറേ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു, കാരണം വോൾട്ടേജിന്റെ എന്തെങ്കിലും പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് അഞ്ചിലിട്ടാലും രണ്ടിന്റെ സ്പീഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെയാണ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് കപ്പാസിറ്റർ പോയതാണെന്ന് മനസ്സിലായത്. അപ്പോൾ സീലിംഗ് ഫാനിൽ സ്പീഡ് കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കപ്പാസിറ്റർ മാറ്റുക. വലിയ ചിലവില്ല, മുപ്പത് നാൽപ്പത് രൂപയുടെ ചിലവേ ഉള്ളൂ. വളരെ കുറച്ച് കറണ്ടിൽ നമുക്ക് ഫാന് സീലിംഗ് ഫാൻ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അടുത്തൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ചൂടായി കഴിഞ്ഞാൽ കുറച്ച് നേരമെങ്കിലും ഫാന് ഓഫ് ചെയ്തതിന് ശേഷം ഒരു കാ മണിക്കൂറെങ്കിലും ഓഫ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഇടുകയാണെങ്കിൽ നമുക്ക് കറണ്ട് ഉപഭോഗം കുറയ്ക്കാൻ പറ്റുന്നതാണ്. സീലിംഗ് ഫാൻ ചൂട് കൂടുന്തോറും കറണ്ട് നല്ല രീതിയിൽ വലിച്ചെടുക്കുന്നതാണ്. അടുത്ത ശ്രദ്ധിക്കേണ്ട മെയിൻ ഒരു ഐറ്റമാണ് ട്യൂബ് ലൈറ്റ്. അപ്പോൾ ട്യൂബ് ലൈറ്റ് ഉപയോഗിക്കുന്ന സമയത്തും നമുക്ക് നല്ല രീതിയിൽ കറണ്ട് ചിലവാകുന്നതാണ്. മാക്സിമം നമ്മൾ സിംഗിൾ ആയിട്ടുള്ള ചെറിയ ബൾബുകൾ ഉപയോഗിക്കുക. അപ്പോൾ ഇതുപോലുള്ള ബൾബുകളൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് വളരെ കുറച്ച് കറണ്ടിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. പണ്ട് കാലങ്ങളിൽ ഉപയോഗിക്കുന്ന നമ്മൾ മൂട്ട ബൾബ് എന്ന് പറയില്ല, സാധാ അറുപത് വോൾട്ടിന്റെ എൺപത് വോൾട്ട് നൂറ് വോൾട്ടിന്റെ ഒക്കെ ബൾബ് ഉപയോഗിക്കുന്നത് നല്ല രീതിയിൽ കറണ്ട് വലിക്കുന്നതാണ്, പ്രകാശം കുറവായിരിക്കും. ഇനി അടുത്ത എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ പിന്നെ നമ്മളെ മൊബൈല് അല്ലെങ്കിൽ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ എന്തോ ആയിക്കോട്ടെ, നമ്മളത് ചാർജ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സ്വിച്ച് എപ്പോഴും ഓണാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഓഫാക്കാൻ മറന്നു പോകും. ചാർജ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്, കാരണം വെള്ള ലൈറ്റ് കത്തുന്നുണ്ട്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ ഇത് ഓണായിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് മൊബൈലും. നമ്മൾ ചാർജ് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും കോൾ വന്നു കഴിഞ്ഞാൽ മൊബൈൽ നമ്മൾ വലിച്ചെടുക്കും, നമ്മുടെ ചാർജർ ഇതുപോലെ തന്നെ ഊരിയിട്ടിട്ട് പോകും. അപ്പം ഇതും ചെറിയ രീതിയിലെങ്കിലും കറണ്ട് ഉപഭോഗം കൂട്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾ ആവശ്യം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സ്വിച്ച് ആണെങ്കിലും അത് നമ്മളൊന്ന് ഓഫ് ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതുവരെ പറഞ്ഞ ഉപകരണങ്ങളെല്ലാം വളരെ ചെറിയ തോതിൽ കറണ്ട് വലിക്കുന്നെങ്കിൽ നമ്മൾ ഇനി കാണിക്കാൻ പോകുന്ന ഈ ഉപകരണങ്ങളെല്ലാം നല്ല രീതിയിൽ കറണ്ട് വലിക്കുന്നതാണ് ശ്രദ്ധിച്ചില്ലെങ്കിൽ. അടുത്ത ഒരു കാര്യം ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജ് നല്ല രീതിയിൽ കറണ്ട് വലിക്കുന്നതാണ്. പൊതുവെ അതിനൊരു കംപ്രസർ വർക്ക് ചെയ്യുന്ന ആ ഒരു സമയമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കറണ്ട് ആവശ്യമുള്ളത്. വളരെ അടുത്തടുത്തായിട്ട് ഭക്ഷണ സാധനങ്ങളോ പച്ചക്കറികളോ ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക. കാരണം ഒരു അത്യാവശ്യം വേണ്ട ഒരു ഗ്യാപ്പിൽ മാത്രമേ ഫ്രിഡ്ജിൽ സാധനങ്ങൾ വെക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നല്ല രീതിയിൽ കംപ്രസറിന് വർക്ക് വരുന്നതാണ്. ഫ്രിഡ്ജിൽ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യം, നമുക്ക് പെട്ടെന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് ഫ്രിഡ്ജിന്റെ ഈ മേൽഭാഗം എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഫ്രീസറിന് അകത്തുള്ള കോയിൽ വർക്ക് ചെയ്യുന്നതിന് ഒരുപാട് സമയമെടുക്കും. കൂടാതെ നല്ല രീതിയിൽ ഹീറ്റ് ആവുന്നതാണ്. അപ്പോൾ ഫ്രീസറിൽ സാധനങ്ങളൊന്നും വെച്ചിട്ടില്ലെങ്കിൽ കൂടെ നമ്മൾക്ക് നല്ല രീതിയിൽ കറണ്ട് ആവശ്യമായിട്ട് വരുന്നതാണ്. അടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ചുമരിൽ നിന്നും ഒരു ഒരു നാലിഞ്ചെങ്കിലും ഗ്യാപ്പിൽ വേണം ഫ്രിഡ്ജ് വെക്കേണ്ടത്. അപ്പോൾ കംപ്രസർ കട്ട് ഓഫ് ആവുന്നതിൻ്റെ സമയം കൂടുതൽ എടുക്കുന്നതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കട്ട് ഓഫായി ഓൺ ആകുമ്പോഴാണ് നമുക്ക് ഫ്രിഡ്ജ് നല്ല രീതിയിൽ തണുക്കുന്നതും അതുപോലെ തന്നെ കറണ്ട് കുറച്ച് ആവശ്യമുണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് കറണ്ടിൽ ഫ്രിഡ്ജ് ഉപയോഗിക്കാനും പറ്റുള്ളൂ. അടുത്ത ഒരു സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാൻ പോവാണ്. നമ്മുടെ ഫ്രിഡ്ജിൽ എപ്പോഴും ടെമ്പറേച്ചർ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പക്ഷെ പുറത്തുനിന്നുള്ള എയർ സർക്കുലേഷൻ ഒട്ടും ഇല്ലാത്തൊരു ഉപകരണമാണ് ഫ്രിഡ്ജ്. കുറച്ച് നേരം ഫ്രിഡ്ജ് ഓഫാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലോ കുറച്ച് വെള്ളം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നല്ല തണുത്ത വെള്ളമായിരിക്കണം. ഒന്നില്ലെങ്കിൽ ഐസ് ക്യൂബ് ഇടാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ തണുപ്പിച്ച വെള്ളം ഫ്രിഡ്ജിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാല് മണിക്കൂർ ഉപയോഗിച്ചതിന് ശേഷം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറെല്ലാം ഫ്രിഡ്ജ് ഓഫാക്കി വെക്കണമെങ്കിൽ ഈ വെള്ളത്തിന്റെ ഒരു തണുപ്പ് കൊണ്ട് ഫ്രിഡ്ജിൽ കറക്റ്റായിട്ട് ആ തണുപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഒന്നോ രണ്ടോ മണിക്കൂർ ഫ്രിഡ്ജ് ഓഫ് ചെയ്താലും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങൾക്ക് യാതൊരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. അത് പച്ചക്കറിയാണെങ്കിലും പാലാണെങ്കിലും. ഇതുപോലുള്ള വളരെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ഡെയിലി ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ കറണ്ട് ബില്ല് കുറയുന്നതാണ്. ഇപ്പോൾ ഒരു സാധനം എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ക്ലോസ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ കംപ്രസറിന് വർക്ക് വരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള ഫ്രിഡ്ജിൻ്റെ ഡോറ് തുറക്കൽ കുറയ്ക്കുക.
ഫ്രിഡ്ജിൽ അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ടെമ്പറേച്ചർ കറക്റ്റ് ചെയ്യുന്ന നോബ് മാക്സിമം നമ്മൾ രണ്ടിൽ അല്ലെങ്കിൽ മൂന്നിലായിട്ട് വെക്കുക. അപ്പോൾ പൊതുവേ നമുക്ക് നല്ല ചൂടുള്ള സമയത്ത് മാത്രമേ നാലിലോ അഞ്ചിലോ അതിൻ്റെ ടെമ്പറേച്ചർ കൂട്ടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ രണ്ട്, അതാണ് കറക്റ്റായിട്ട്. ഒന്നിൽ വെക്കുകയാണെങ്കിൽ നല്ല തണുപ്പുണ്ടാവും, രണ്ടിലാണെങ്കിൽ ഒരു അത്യാവശ്യം വേണ്ട ഏത് സാധനങ്ങളും തണുപ്പിക്കാനുള്ള ഒരു തണുപ്പ് രണ്ടിൽ വെക്കുകയാണെങ്കിൽ ഉണ്ടാവും. കാരണം അഞ്ചിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കംപ്രസർ വർക്ക് ചെയ്യുന്നതാണ്. അത്രയും ചൂട് കാലത്താണെങ്കിൽ മാത്രം നിങ്ങൾ ടെമ്പറേച്ചർ അഞ്ചിൽ വെക്കുക, അല്ലെങ്കിൽ ഒന്ന് രണ്ട്, അതാണ് സേഫായിട്ടുള്ള ഒരു ടെമ്പറേച്ചർ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. കൂടാതെ നമ്മൾ ഭക്ഷണ സാധനങ്ങൾ വെക്കുന്ന സമയത്ത് നല്ല ചൂടോടെ വെക്കാതെ കുറച്ച് നേരം തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കുക. അല്ലെങ്കിൽ അത്രയും ചൂട് തണുപ്പിക്കുന്നതിന് ഫ്രിഡ്ജിൻ്റെ കംപ്രസർ ഒരുപാട് വർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നല്ല രീതിയിൽ കറണ്ട് ചിലവാകുന്ന ഒരു പരിപാടിയാണത്. അപ്പോൾ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക, അടുപ്പിൽ നിന്ന് നേരെ ഫ്രിഡ്ജിൽ വെക്കാതെ കുറച്ച് സമയം പുറത്ത് സാധാ ടെമ്പറേച്ചറിൽ വെച്ച് ഒന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കുക. നമ്മുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ കറണ്ട് ചിലവാകുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അയൺ ബോക്സാണ്. അയൺ ബോക്സ് കറക്റ്റായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ നല്ല രീതിയിൽ കറണ്ട് ചിലവാകുന്നതാണ്. നമുക്ക് അയൺ ബോക്സ് ഓൺ ചെയ്തിട്ട് നിങ്ങൾ മീറ്ററിലൊന്ന് നോക്കിയാൽ മതി, അത് എത്ര സ്പീഡിലാണ് അത് കറങ്ങുന്നുള്ളത്. അപ്പോൾ അയൺ ബോക്സ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു മിനിമം സ്പീഡ് രണ്ട് മൂന്ന്, അത് മാക്സിമം ആ ഒരു ടെമ്പറേച്ചറിൽ നിങ്ങളത് മാക്സിമം ഉപയോഗിക്കുക. അതുകൂടാതെ ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യുക. പിന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെയാണ് നമ്മൾ അയൺ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് പൊതുവേ ടവലുകൾ അല്ലെങ്കിൽ ഷോള് അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അയൺ ചെയ്യുകയാണെങ്കിൽ വളരെ ചെറിയ ടെമ്പറേച്ചറിൽ നമ്മളിത് അയൺ ചെയ്തെടുക്കുക. അപ്പോൾ അയൺ ബോക്സ് ഡെയിലി ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക, ഡെയിലി ഉപയോഗിക്കാതെ ആഴ്ചയിൽ ഒരു തവണ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം അയൺ ചെയ്തതിന് ശേഷം വെക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കറണ്ട് ബില്ല് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഡെയിലി നിങ്ങൾ അയൺ ചെയ്യുന്നത് മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മിക്സി. അപ്പോൾ ഇതും നല്ല രീതിയിൽ കറണ്ട് വലിക്കുന്ന ഒരു ഐറ്റമാണ്, പക്ഷെ നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ല. മിക്സി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് വർക്ക് ചെയ്യുന്നതിന് മുമ്പ് ഫാന് ലൂസാണോ അതോ ടൈറ്റ് ആണോ എന്ന് ശ്രദ്ധിക്കുക. ചെറിയ ടൈറ്റ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല, പക്ഷേ മോട്ടർ നല്ല രീതിയിൽ വലിക്കേണ്ട ഒരു ആവശ്യം വരും. അപ്പോൾ കംപ്ലൈൻറ്റ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കറണ്ട് ബില്ലും നല്ല രീതിയിൽ കൂടുന്നതാണ്. മാക്സിമം നമുക്ക് ഈ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, വല്ലപ്പോഴായിരിക്കും നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ ക്ലീൻ ചെയ്യുന്നത്. ഇത് ഒരുപാട് ക്ലീൻ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫാനിൻ്റെ സൈഡിലൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫാന് നല്ല രീതിയിൽ ടൈറ്റ് ആവുന്നതാണ്. മാക്സിമം ആറ് മണിക്ക് ശേഷം രാത്രി ഉപയോഗിക്കാതിരിക്കുക. അത്ര ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് ഉപയോഗിക്കുക. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ വാഷിംഗ് മെഷീൻ, വെള്ളം പമ്പ് ചെയ്യണ മോട്ടർ നമുക്ക് വൈകിട്ട് മാക്സിമം ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നതിന് നമുക്ക് സിമ്പിളായിട്ട് സൊല്യൂഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു അഴുക്കെല്ലാം ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതിന് നമുക്ക് കുറച്ച് വിനീഗർ ഒരു പാത്രത്തിലോട്ട് ഒഴിക്കാം, കുറച്ച് ബേക്കിംഗ് സോഡ, ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിനകത്ത് എത്ര അഴുക്കുണ്ടെങ്കിലും ഇതാണല്ലേ ഈസി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ കൈ വെച്ചത് ക്ലീൻ ചെയ്തെടുക്കാൻ പറഞ്ഞാൽ പാടാണ്. അപ്പോൾ ഒരു ബ്രഷ് എന്തായാലും ആവശ്യമുണ്ട്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒരു തുണി എടുത്ത് ഇതുപോലെ തുടച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വൃത്തിയായിട്ടിരിക്കും. ഇതിനകത്തുള്ള എല്ലാ അഴുക്കുകളും ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ അഴുക്കുണ്ടായിരുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ക്ലീൻ ചെയ്യുക, കറണ്ട് സേവ് ചെയ്യുക. ഡെയിലി ലൈഫിൽ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കറണ്ട് ബില്ല് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒന്ന് പരീക്ഷിക്കുക. അതിനുശേഷം നിങ്ങൾ ബില്ല് വരുമ്പോൾ ഒന്ന് കമ്പാരിസൺ ചെയ്ത് നോക്കുക, നല്ല രീതിയിൽ കുറവുണ്ടാവും. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. കാണിച്ച ടിപ്സുകൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.